ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആറാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി തായ്മൊഴിപ്പീലികൾ എന്ന പാഠഭാഗത്തെ പ്രവർത്തനങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യത്തെ പ്രവർത്തനം കിളിയും കിളിപ്പാട്ടും. കിളിയെ കൊണ്ട് കവിത ചൊല്ലിക്കുന്ന രീതിയാണ് മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്തെഴുത്തച്ഛൻ സ്വീകരിച്ചത്. ശാരിക പൈതലെ ചാരുശീലെ വരികരോമലെ കഥാശേഷവും ചൊല്ലു നീ അധ്യാത്മരാമായണം കിളിപ്പാട്ട്. ഓരോരോ കഥകൾ നീ ചൊന്നതു കേൾക്കുന്തോറുമാരോമൽ കിളിപ്പെണ്ണെ പാരമുണ്ടാനന്ദമിനി. ഭാരതം കിളിപ്പാട്ട്. എഴുത്തച്ഛൻ്റെ പഞ്ചവർണ്ണക്കിളിയെക്കുറിച്ച് കവിതയിൽ ഒളപ്പമണ്ണ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്? വിശകലനം ചെയ്തു കുറിപ്പെഴുതുക. നമുക്ക് ഈ പ്രവർത്തനം നോക്കാം. മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്തെഴുത്തച്ഛൻ കിളിയെ കൊണ്ട് കവിത ചൊല്ലിക്കുന്ന രീതിയാണ് സ്വീകരിച്ചത്. മലയാള ഭാഷയുടെ വളർച്ചയിൽ എഴുത്തച്ഛൻ്റെ രചനകൾക്ക് മുഖ്യ പങ്കാണുള്ളത്. ഒളപ്പമണ്ണ എഴുതിയ പഞ്ചവർണ്ണക്കിളി എന്ന കവിത മലയാള കവിതയെ പഞ്ചവർണ്ണക്കിളിയായി സങ്കല്പിക്കുന്നു. പച്ചച്ചിറകും മഴവില്ലിൻ്റെ കഴുത്തും കവിതയുടെ സൗന്ദര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. തുഞ്ചൻ പറമ്പിലെ കാഞ്ഞിര മരക്കൊമ്പിലാണ് ഈ പഞ്ചവർണ്ണക്കിളി വന്നിരിക്കുന്നത്. കിളിയുടെ പല വർണ്ണങ്ങൾ മലയാള കവിതയിലെ വൈവിധ്യത്തെ സൂചിപ്പിക്കുന്നു. അതുമാത്രമല്ല, കാഞ്ഞിരമരത്തിന് പോലും കവിതയുടെ മാധുര്യം ലഭിച്ചിരിക്കുന്നു. മലയാള കവിത വ്യത്യസ്ത ഭാവങ്ങളും വ്യത്യസ്ത താളങ്ങളും ഭാവനകളും പ്രമേയങ്ങളും ഉൾക്കൊള്ളുന്നതാണ്. കവിതയുടെ ഒഴുക്ക് നിർണ്ണയിക്കുന്നത് അതിൻ്റെ ഭാവവും താളവുമാണ്. ഇക്കാര്യങ്ങളെല്ലാം ഒളപ്പമണ്ണ തൻ്റെ കവിതയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പഞ്ചവർണ്ണക്കിളി ഭാഷാപിതാവായ എഴുത്തച്ഛൻ്റെ സ്നേഹവാത്സല്യങ്ങൾ ഏറ്റുവാങ്ങി മലയാള ഭാഷയെ സമ്പന്നമാക്കി. മഴവില്ലിൻ്റെ മനോഹാരിതയും തെളിനീര് പോലെ മധുരമൂറുന്ന വാക്കുകളും കൊണ്ട് കവിതയെന്ന പഞ്ചവർണ്ണക്കിളി മലയാള ഭാഷയെ എല്ലാ കാലത്തും സുന്ദരമാക്കുന്നു എന്ന് ഒളപ്പമണ്ണ വ്യക്തമാക്കുന്നു. അടുത്ത പ്രവർത്തനം എൻ്റെ മലയാളം. കവിതാഭാഗങ്ങൾ വായിച്ചല്ലോ. അവയിൽ സൂചിപ്പിച്ചിട്ടുള്ള മാതൃഭാഷയുടെ സവിശേഷതകൾ, മഹത്വം, പ്രാധാന്യം തുടങ്ങിയവ കണ്ടെത്തി ചർച്ച ചെയ്യുക. എൻ്റെ മലയാളം എന്ന വിഷയത്തിൽ ഒരു ഉപന്യാസം തയ്യാറാക്കുക. മാതൃഭാഷയുടെ സൗന്ദര്യവും സവിശേഷതകളും എന്ന വിഷയത്തെ ആസ്പദമാക്കി തയ്യാറാക്കിയ ഒരു ഉപന്യാസം നമുക്ക് നോക്കാം. മാതൃഭാഷ നമ്മുടെ ആത്മാവിൻ്റെ സ്വരം. മാതൃഭാഷയെ, മലയാളത്തെ ഒരു മയിലായി സങ്കൽപ്പിച്ചാൽ അതിൻ്റെ മനോഹരമായ പീലികളാണ് ഭാഷാകാവ്യങ്ങൾ. അവയോരോന്നും സൗന്ദര്യം കൊണ്ടും മൃദുത്വം കൊണ്ടും സമന്വയം കൊണ്ടും ഭാഷയുടെ ഭംഗി വർദ്ധിപ്പിക്കുന്നു. വ്യത്യസ്ത രൂപത്തിലും നിറത്തിലുമുള്ള പീലികളുടെ മേളനം കൊണ്ട് ഭംഗിയാർന്നതാണ് മയിലിൻ്റെ നടനം. അതുപോലെ വിവിധങ്ങളായ കാര്യങ്ങൾ അവയുടെ ഈണവും താളവും ഭാവവും കൊണ്ട് ഭാഷയ്ക്ക് മനോഹാരിത നൽകുന്നു.
മാതൃഭാഷ മനുഷ്യന് ജന്മസിദ്ധമായ സമ്മാനമാണ് മാതൃഭാഷ. ഒരു കുഞ്ഞ് ആദ്യം ഉച്ചരിക്കുന്ന വാക്കുകൾ ആ കുഞ്ഞിൻ്റെ മാതൃഭാഷയിലാണ്. മാതൃഭാഷയുമായുള്ള അവൻ്റെ ബന്ധം ശാരീരികവും മാനസികവുമാണ്. മാതൃഭാഷ മാത്രമേ ഒരാളുടെ ഹൃദയവുമായി നേരിട്ടുള്ള ബന്ധം പുലർത്തുകയുള്ളൂ. മാതൃഭാഷയ്ക്ക് സൗന്ദര്യവും മഹത്വവും മറ്റൊട്ടേറെ സവിശേഷതകളുമുണ്ട്. അടുത്തത് സൗന്ദര്യം. മാതൃഭാഷ ഓരോ മനുഷ്യരിലും സ്വാഭാവികമായി പടർന്നു പോകുന്നൊരു സംഗീതം പോലെയാണ്. ഓരോ ഭാഷയ്ക്കും സ്വന്തം രാഗഭാവമുണ്ട്. ഉദാഹരണത്തിന് മലയാളം മാധുര്യവും ചാതുര്യവും നിറഞ്ഞ ഭാഷയാണത്. മനോഹരങ്ങളായ വാക്കുകൾ, ലാളിത്യപൂർണമായ വ്യാകരണ രീതികൾ, ആശയവിനിമയത്തിന് അനന്തമായ സാധ്യതകൾ എന്നിവ ഇതിൽ കാണാം. മാതൃഭാഷയിൽ പറയുമ്പോഴാണ് ഒരാൾക്ക് തൻ്റെ ഉള്ളിലെ മുഴുവൻ വികാരങ്ങളും ആധികാരികമായി പ്രകടിപ്പിക്കാൻ കഴിയുന്നത്. അടുത്തത് സവിശേഷതകൾ. മാതൃഭാഷയിലൂടെ ഒരു വ്യക്തി തൻ്റെ സംസ്കാരത്തെ, പാരമ്പര്യത്തെ, ചരിത്രത്തെ തിരിച്ചറിയുന്നു. ഓരോ ഭാഷയും അതിൻ്റെ ജനതയുടെ ജീവിത രീതികൾ, വിശ്വാസങ്ങൾ, പ്രബോധനങ്ങൾ എന്നിവയുടെ ആകെത്തുകയാണ്. മലയാളം പോലെയുള്ള ഭാഷകൾ പഴമയുടെയും സാഹിത്യ വിഭവങ്ങളുടെയും സമൃദ്ധമായ നിധിയാണ്. അതിനാൽ തന്നെ മാതൃഭാഷ വ്യക്തിയുടെ സാംസ്കാരിക ശേഖരണത്തിൻ്റെ ഒരമൂല്യ ഖനിയാണ്. അടുത്തത് മഹത്വം. മനുഷ്യൻ ആദ്യമായി ആത്മാവിഷ്കാരം നടത്തുന്ന ഭാഷയാണ് മാതൃഭാഷ. അതിലൂടെ അയാൾ അറിവിൻ്റെ ലോകത്തേക്ക് കടന്നു പോകുന്നു. മതം, ആചാരങ്ങൾ, വൈജ്ഞാനിക ചിന്തകൾ, ജീവിത മൂല്യങ്ങൾ എന്നിവയെല്ലാം മാതൃഭാഷയിലൂടെയാണ് ആദ്യമായി അയാളിൽ പകർത്തപ്പെടുന്നത്. അതിനാൽ തന്നെ ഇത് ജനതയുടെ ആത്മാവിനെ പ്രതിനിധാനം ചെയ്യുന്ന ശക്തിയാണ്. അടുത്തത് പ്രാധാന്യം. ഭാഷയ്ക്ക് പിന്നിൽ നിലകൊള്ളുന്നത് ഒരു ദേശത്തിൻ്റെ ഭാവിയാണ്. മാതൃഭാഷയുടെ സംരക്ഷണവും പ്രോത്സാഹനവും നിർബന്ധമാണ്. ഇല്ലെങ്കിൽ ഭാഷയും സംസ്കാരവും മങ്ങിപ്പോകും. ലോകം എത്രമാത്രം ആധുനികമാകുകയാണെങ്കിലും മാതൃഭാഷയെ മറക്കുന്നത് നമ്മുടെ സ്വഭാവത്തെ നഷ്ടപ്പെടുത്തുന്നതിന് സമാനമാണ്. മാതൃഭാഷ ഒരാളുടെ ആത്മാവിൻ്റെ നാദമാണ്. അതിൻ്റെ സൗന്ദര്യവും മഹത്വവും മനസ്സിലാക്കി അതിനെ സംരക്ഷിക്കാനും പ്രോത്സാഹിപ്പിക്കാനും ഓരോ വ്യക്തിക്കും ബാധ്യതയുണ്ട്. വിദേശ ഭാഷകൾ പഠിച്ചാലും മാതൃഭാഷയോടുള്ള പ്രണയം തീരരുത്. അത് ഒരാളുടെ യഥാർത്ഥ വ്യക്തിത്വത്തിൻ്റെ അടിസ്ഥാനം തന്നെയാണ്. അപ്പോൾ തായ്മൊഴിപ്പീലികൾ എന്ന പാഠഭാഗത്തെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മളിന്ന് ചെയ്തു നോക്കി. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് തരാനും മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.